അബ്ദുറഹ്മാൻ സാർ. അപ്പോ ഇവരെ റിസൾട്ട് ഞാനല്ല, അവരെന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങൾ ഞാൻ ഒരു പിന്നെ ഒരു ഫോണിലൂടെ വീഡിയോയിലൂടെ കണ്ടതാണ് ഈ ഐക്കോഫിനെ പറ്റി ശ്രമിന്റെ ഇത്. അപ്പോൾ ഞാനത് വിളിച്ചു, ആള് വന്നു, എന്നേറ്റ് സംസാരിച്ച് ഞാൻ അതിലൊരു പ്രോഡക്റ്റ് വാങ്ങി. അത് കഴിച്ചപ്പോൾ എനിക്ക് കുറെ സമ ഒരു റിസൾട്ടുകൾ കുറച്ച് കുറച്ച് കിട്ടൽ തുടങ്ങി. അങ്ങനെ ഞാൻ നാല് ബോക്സ് ഞാൻ കഴിച്ചു. എന്റെ വൈഫും നാല് ബോക്സ് കഴിച്ചു. കഴിച്ചതിന് ശേഷം നല്ല റിസൾട്ടാണ്. കൈകാല് തരിപ്പ്, ഷുഗർ ഷുഗർ ഇപ്പൊ തൊണ്ണൂറ്റി എഴുപത്തി മൂന്നായിരുന്നു ഇപ്പൊ അടുത്തൊരു ദിവസം. അപ്പൊ എനിക്ക് നല്ലൊരു മാറ്റങ്ങളാണ് സംഭവിച്ചത്. അത് അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉള്ളത്.
ഓക്കെ.
ഓക്കെ.
ഉമ്മാക്ക് ഒരു മുറിവുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇവിടെ വരുന്ന സമയത്ത് ഉമ്മാന്റെ മുറിവ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു തന്നിരുന്നു അന്ന്. ആ മുറിവ് ഇപ്പൊ ഉണ്ടമ്മ?
ഇല്ല, അതൊക്കെ മാറി.
ആ,
അടയാളമൊക്കെ മാറി. ഇപ്പൊ പിന്നെ കുറെ നിറച്ച് മുറിയുണ്ടായിരുന്നു, അതൊക്കെ മാറി, അടയാളമൊക്കെ മാറി.
അതെ, ഉമ്മാന്റെ കാലുമ്പോ മുറി.
പിന്നെ ഷുഗർ കുറവാണ്. അപ്പൊ
ഓക്കെ, ഷുഗർ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് സാധാരണ പോലെ വീഡിയോ ഒന്നും എടുക്കാത്ത ആൾക്കാരാണ്, ചെറിയ മടിയുണ്ട്. പക്ഷെ എന്നാലും കിട്ടിയ റിസൾട്ട് അത് എവിടെ വിളിച്ചു പറയുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ രണ്ടുപേർക്കും നല്ല റിസൾട്ട് ആണ്. അപ്പോ ഇനി ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനുള്ള പ്ലാൻ ആണോ?
അതെ.
അതെ, ഓക്കെ.
ഇതില്ലാതെ ഞങ്ങൾക്ക് വയ്യ.
അതെ, ഇതില്ലാതെ ഇപ്പൊ കഴിയുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും.